കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ ഉപകരണത്തിന്റെ ബാറ്ററി കേടായി കേൾവിശക്തി നഷ്ടപ്പെട്ട നാലു വയസ്സുകാരന് തുണയായി റിപ്പോർട്ടർ വാർത്ത. സർക്കാരിന്റെ ശ്രുതിതരംഗം പദ്ധതിയിൽ നാലു വർഷം മുമ്പ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ കുന്നമംഗലം സ്വദേശി ഖനീമിന് പുതിയ ബാറ്ററി വാങ്ങി നൽകിയിരിക്കുകയാണ് kozhikode ടെ രണ്ട് കുഞ്ഞു സഹോദരങ്ങൾ. ഖനീമിന്റെ ദുരിതം റിപ്പോർട്ടർ ടി വിയാണ് പുറത്തെത്തിച്ചത്.
നാലു വർഷം മുമ്പ് ഘടിപ്പിച്ച കോക്ലിയർ ഇംപ്ലാൻ്റ് ഉപകരണത്തിന്റെ ബാറ്ററിയിലെ ചാർജ് തീർന്നു. പകരം കിട്ടിയ ബാറ്ററിയും പ്രവർത്തനം നിലച്ചു. ഇതോടെ കേൾവിശക്തി പൂർണ്ണമായി നഷ്ടമായി. സംസാരശേഷിയും കുറഞ്ഞു. ഖനീമിന്റെ ഈ അവസ്ഥ റിപ്പോർട്ടർ ടി വി സംപ്രേഷണം ചെയ്തിരുന്നു. ഖനീമെ കേൾക്കാവോ?
കേൾക്കുന്നു.
ഏ കേൾക്കുന്നുണ്ടോ? ഏ ഇപ്പൊ ബാറ്ററിയൊക്കെ വെച്ചു അല്ലേ? ആ പുതിയ ബാറ്ററിയൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ഖനീമിന് കേൾക്കുന്നുണ്ട്. ഖനീം ഒരു പാട്ട് പാടുവോ?
ഉണ്ട്.
അത് പാട്ട് പാടിയേ.
തം തം
ആ
തം തം
ആ
തം തം.
അറിയില്ല അല്ലേ? ഏ ഇപ്പൊ ഹാപ്പിയാണോ?
ആ.
ഇപ്പൊ കേക്ക് കേൾക്കുന്നുണ്ടോ?
എ B A B H.
ആ ആ ആ ആ Okay.
ആദ്യമായിട്ട് റിപ്പോർട്ടർ ചാനലിന് ഞാൻ വളരെ വളരെ നന്ദി പറയുകയാണ്. കാരണം ഇത്തരം പിന്നെ കുട്ടികളുടെ വിഷയങ്ങളൊക്കെ ഞങ്ങൾ പറയുമ്പോൾ വളരെ താല്പര്യത്തോടെ രഞ്ജിത്ത് അത് ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുകയും അത് മാത്രമല്ല അതിൻ്റെ പിറകെ നടന്നിട്ട് നമുക്ക് ഈ കുട്ടിയെ ഇപ്പോൾ ഈ കുട്ടി ഇപ്പോൾ ഒരു വാക്ക് പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞത് കേട്ടല്ലോ, അതിലപ്പുറം നമുക്ക് എന്താ വേണ്ടത്? വളരെ വളരെ നന്ദി.
ഈ വാർത്ത കണ്ടപ്പോൾ നമുക്ക് സഹായം എത്തിച്ചു തന്ന റയാൻ, അയാൻ എന്ന് പറയുന്ന രണ്ട് ചെറിയ കുട്ടികളാണ്. ആ കുട്ടികൾക്കുള്ള നന്ദി കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ അറിയിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം V S Ranjith, reporter in reporter.